Hello guys, welcome back to my video. ഞാനാണ് ഗോഡ്. അപ്പോൾ ഗൈസ്, ഞാനെവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് പയ്യെ പറയും. ഓക്കെ ഗൈസ്, നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തുവാ നമ്മുടെ സ്വർഗരാജ്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടവർ മനസ്സിലാവും. സ്വർഗരാജ്യത്തിലോട്ട് വന്നായിരുന്നു. നമ്മൾ ഉണ്ടാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ചെറിയൊരു പീസാണ് ഗില്ലി ബ്രദേഴ്സ്. മീൻസ് അതിനകത്ത് ഉണ്ടാക്കിയ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓക്കെ, ഇവിടെ നമ്മൾ ചെറിയൊരു പോർട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനല്ല, നമ്മുടെ ബണ്ണിയും ബണ്ണിയോ ഇല്ലെങ്കിൽ എഫ് ഗെയിമിങ്ങോ എന്തോ ആണ്, ആരോ ഉണ്ടാക്കി. പിന്നെ ക്യാറ്റ് ഫാർമും ഇതൊക്കെ ഞാൻ വരുന്ന മുമ്പാണ് ഉണ്ടാക്കിയത്. ബീ ഫാർമും എന്തുവാ ലാ ഫാർമും ബ്രീഡറും പിന്നെ ഇവിടെ എന്തോ ഉണ്ടായിരുന്നല്ലോ. ആ ഇത് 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 ഇവിടെയൊക്കെ ജസ്റ്റ് ജസ്റ്റ് ഇട്ട് വെച്ചെന്നേ ഉള്ളൂ. ആ ഇവിടെ ഒരു സ്നോ ഇന്നലെ എന്തോ ഉണ്ടാക്കിയായിരുന്നു, നമ്മുടെ എഫ് ഗെയിമിങ് എന്തോ ഉണ്ടാക്കിയതാണ് കേട്ടോ സ്നോയുടെ ഇത്. ആഹാ, ഇവിടെ അയൺ ഫാർം ഞാനും ബണ്ണിയും കൂടി ഇന്നലെ ഇരുന്ന് ഉണ്ടാക്കിയതാണ്. അയ്യോ, ഇപ്പോൾ ലാവ പിടിക്കാനേ ആവശ്യത്തിന് അയണൊക്കെ ഉണ്ട്. ഇപ്പോഴിത് വർക്കാവുന്നുമുണ്ട്, കാണിച്ചു തരാം വർക്കാവുന്നു. ആ എന്താ വരാത്ത, കുറച്ചും മുമ്പ് വരെ വന്നേ ഉള്ളൂ. ആ വരും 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 വരുന്ന വർക്കാവുന്നതായിരുന്നു. കുറച്ച് മുമ്പ് വരെ വർക്കായിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ അയണാക്കിയത്. ആ ഗൈസ്, പിന്നെ ഞാനെന്താ ഇത്രയും താമസിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്പോൺ അങ്ങ് അമേരിക്കയിലാണ്. മൂ എത്ര മൂന്ന് മുന്നൂറ് മുന്നൂറൊന്ന് മൂവായിരം ഇതൊക്കെയാണ് എന്തുവാ ആ മൂവായിരം ബ്ലോക്ക് അകലെ എന്തുവാ എൻ്റെ ബേസ്. പിന്നെ ഗൈസ്, ഇതാണ് എൻ്റെ പേരൊന്നും ഇല്ലാത്ത ഒരു തത്ത. നിങ്ങൾക്ക് പേരിടാൻ താല്പര്യമുണ്ടെങ്കിൽ പേരിടുക. ഇവിടെ വേറൊന്നും ഇല്ല ഗൈസ്, അത്രേ ഉള്ളു. നമ്മളിവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങനെ വില്ലേജിലോട്ട് പോകാൻ. വില്ലേജിൽ പോയിട്ട് വലിയ പരിപാടിയൊന്നും ഇല്ല, വില്ലേജൊന്നും ഇല്ല ഗൈസ്. നമ്മുടെ കയ്യിൽ ഈ ഗെയിമിനകത്തുള്ള എല്ലാ തരത്തിലുള്ള മരവും ഉണ്ട്. കണ്ടോ അയൺ ഫാർം വർക്കായത്. ഞാൻ എന്ത് പറഞ്ഞ് ഞാൻ എന്ത് പറഞ്ഞ് വർക്കായി. എൻ്റെ പൊന്ന്. കണ്ടോ, ഇവിടെ എല്ലാ തരത്തിലുള്ള മരമുണ്ട്. കണ്ടോ, ഈ മരത്തിൻ്റെ പേരൊന്നും ചോദിക്കരുത്, ഇതിൻ്റെ പേര് അക്കേഷ്യ ആണെന്ന് തോന്നുന്നു. അക്കേഷ്യ ഇവിടെ കുറേ ഉണ്ടായിരുന്നു നമ്മുടെ ഇവിടെ അല്ലേ, ഇവിടെ എവിടെയോ ഒരു സൈഡിലുണ്ട് നമ്മുടെ ഇത് എന്തൊക്കെയാ പറയുക, സ്പ്രൂസും അതും ഇതൊക്കെ ഉണ്ട്. ജംഗിൾ ജംഗിളുണ്ടോ നോക്കണം, സ്പ്രൂസ് ഉണ്ട്. ജംഗിൾ വേണേൽ എടുക്കാം. എനിക്ക് ജംഗിള് ബയോമിലോട്ട് പോകാനുള്ള വഴിയായിരിക്കാം. ചെറുതായിട്ട് ലാഭ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിറച്ച് വില്ലേജുണ്ട്, നല്ല എഫിഷ്യൻ്റായിട്ട് വർക്കാവുന്നുണ്ട് ഇത്. അവിടെ ഞങ്ങൾ ട്രെയിനിങ് ഹാൾ ഉണ്ടാക്കുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോസ് വരും. എനിക്ക് എനിക്ക് സോംബീസൊക്കെ വരും, എനിക്ക് വയ്യ. പത്ത് രണ്ടായിരം ബ്ലോക്കിൻ്റെ അപ്പുറത്തുനിന്ന് ഓടി വരാം. ആ അതിൻ്റെ അടുത്ത് ചെറുതായിട്ട് നെറ്റും കട്ടായി. ഓക്കെ ഓക്കെ, ഓക്കെ, അതാണ്. ഞാൻ വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല, വേറെ ഒന്നും ഇല്ല പരിപാടി. അത്രേ ഉള്ളു. ആ എല്ലാം ഉള്ളു, ഇത്രേ ഉള്ളു. അത് ഗയ്സ്, ഇത് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാനിതിപ്പോൾ കളിക്കുന്നത്. ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ കളിക്കുന്നൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും അതിൻ്റെ ബിസിയൊക്കെ ഉണ്ട്. എനിക്ക് ലെറ്റ്സ് പ്ലേ കൂടെ എടുക്കണം, പിന്നെ മണ്ണിക്ക് അവൻ്റെ കാര്യങ്ങൾ ചെയ്യണം, എഫ് ഗെയിമിങ് അവൻ്റെത്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ സെർവറിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടങ്ങ് പോകും. ഇപ്പം ഞാൻ ചെയ്ത ആ ഒരെണ്ണം പറയാൻ മറന്നുപോയി, എന്തായാലും ആലോചിച്ച് നന്നായി. ഗയ്സ്, നമ്മുടെ ഇവിടെ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് നമ്മളൊരു മൈനിങ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇരുന്ന് ഉണ്ടാക്കിയതാണ്, വലുതായിട്ടൊന്നും ഇല്ല. താഴോട്ട് പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ. ആ അതും കൂടെ കാണിച്ചു തന്നത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. ബോയ്സ്, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ.